പാലക്കാട് മരുതറോഡിൽ ബസ് ജീവനക്കാർ തമ്മിൽ കൂട്ടത്തല്ല്. സമയത്തെ ചൊല്ലിയായിരുന്നു രണ്ട് പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാർ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഇന്നലെയായിരുന്നു ഈ സംഭവം. ആദ്യം നമുക്ക് ഈ തല്ലിന്റെ ദൃശ്യങ്ങളൊന്ന് കാണാം.
ഏ സു- ഏ അടി അടി അടി, ആ റോഡിലടി.
ആ
ഇതാ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്ക.
സഹൃദയന്മാരാരോ മൈക്കിൽ അനൗൺസ് ചെയ്യുന്നു, റോഡിൽ അടി അടി അടി. ആ പാലക്കാട് നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ തത്സമയം ചേരുന്നു. ശ്രീജിത്ത്, എവിടെയാണ് അടി, എന്തിനാണ് അടി, ആ, അവസാനം അടി എങ്ങനെ തീർന്നു?
എസ് കെ എൻ, അടി എന്തിനാണെന്ന ചോദ്യത്തിന് യാതൊരു ആശങ്കയും വേണ്ട. അത് കൃത്യമായ രീതിയിൽ സമയത്തെ ചൊല്ലി തന്നെയാണ്. സ്വകാര്യ ബസ് ജീവനക്കാർ സാധാരണ ഉണ്ടാകാറുള്ള അടി തന്നെയാണ് നടത്തിയിരിക്കുന്നത്. സാധാരണ വാക്കുതർക്കം ഉണ്ടാവും, പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉന്തും തള്ളും ഒക്കെ ഉണ്ടാകുന്നത് പതിവാണ്. പക്ഷേ ഇതൊരു നല്ലൊരു അടിയിലേക്ക് പോയി. രണ്ട് ബസ് ജീവനക്കാർ തമ്മിലാണ് അടി നടന്നി നടന്നിരിക്കുന്നത്. ഇതിൽ ഒരു ബസ്സിലെ ജീവനക്കാർ മദ്യപിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് പോലീസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും പോലീസ് സ്ഥലത്തെത്തി ആറുപേരെ കസ്റ്റഡിയിലെടുത്തു. ഇവരെ അതിനുശേഷം കസ്റ്റഡിയിലെടുത്ത് പിന്നീട് വിട്ടയക്കുകയായിരുന്നു ഉണ്ടായത്. എന്തായാലും റോഡിലുള്ള ചില ആളുകൾ തന്നെയാണ് ഇത് പകർത്തിയിരിക്കുന്നത്. അടി അടി എന്നൊക്കെ കമന്ററി പറയുന്നതും ഈ പകർത്തിയ ആളുകൾ തന്നെയാണ്. എന്തായാലും ഇതൊരു സ്ഥിരം സംഭവമാണ്. ഇത്തരത്തിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു എന്നത് ഏറ്റവും ഗൗരവമുള്ള കാര്യമാണ് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും പോലീസ് ആറു പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. S K N.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.